പറ പറ പറ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം എന്നൊക്കെ പറയും. പിന്നെ എങ്ങനെയാ പഠിച്ചല്?
എനിക്കറിയില്ലേ.
ആ, പിന്നെ എങ്ങനെയാ പഠിച്ചത്? അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം പറയ്.
എനിക്കറിയില്ല പറയാന്.
അപ്പൊ എനിക്ക് ഇത് തുടങ്ങണ്ടേ? വീഡിയോ എടുക്കണ്ടേ?
അത് തുടങ്ങി കഴിഞ്ഞു.
ഗൈസ്, welcome back. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്താ പരിപാടി?
ഉമ്മച്ചിനെ കാണിച്ചു പോവാ.
ഇമ്മച്ചിനെ കാണിച്ചാൻ പോവല്ല.
അല്ല, മുന്നോട്ടേക്ക്.
മീനൂട്ടിക്കല്ല. ഇപ്പോൾ ഇത്ര പറഞ്ഞെടുത്തോളം തെറ്റിച്ചു.
എന്താ ഇവർക്ക്?
ഇമ്മച്ചിക്ക് സ്കൂട്ടി പഠിച്ചണം. അപ്പൊ അതിന്
അതിലൂടെ എന്താ റോട്ട്?
പിന്നെയും പറയും. തലി അത് തലയിലിട്ടല്ലേ?
എത്തില്ല.
ആദിച്ചറിയത്തില്ല.
ആ, ആയിക്കോട്ടെ. അപ്പൊ എന്താ അച്ഛനെ എടുക്കുള്ളൂ?
ആ, അങ്ങോട്ട് ഗ്രൗണ്ടിക്ക് വണ്ടി പഠിച്ചാൻ പോവാണ്. അപ്പം ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാര് സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുക, പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാ. അപ്പൊ നമുക്ക് വീഡിയോക്ക് കിടക്കാം. അതാ ചായ ചാടി എടുത്തോ, ചായ എടുത്തു വാ. ഇജോ ആ ഇജോ ഓട്ടാനാവുമ്പോ നമുക്ക് ഓട്ടാ. ചക്കര പോവാ, ചക്കര പോവാ. ടാറ്റാ ടാറ്റ എടുക്ക്. എന്നാ പോവാ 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 പോവാ.
ഞാനാ മുന്നില്.
ഇത് മുന്നിലല്ല, ബാക്കില്.
ഓ.
ഞങ്ങളൊന്നുമില്ലല്ലോ അവിടെ, ഞാന് അവിടെ കുഞ്ഞുട്ടില്ലല്ലോ.
ബാക്കില്.
ബാക്കില്. അവിടെ അടുത്തായതുകൊണ്ടാണ് ഞങ്ങള് ഹെൽമെറ്റ് ഇടാത്ത കേട്ടോ. ഹെൽമെറ്റ് ഇട്ട് പോണ വണ്ടി.
പോലീസ് ഉണ്ടാവും.
ആ, എന്നാ അത് പിടിച്ചോ. അന്നെ പിടിച്ചാ. മയില് മയില് മയില്.
എവിടെ? ഓ.
ടാറ്റാക്ക്. അങ്ങനെ ഞങ്ങള് ഒരു വലിയൊരു ഗ്രൗണ്ടിലേക്ക് എത്തിന് കേട്ടോ. മൂന്നാളുണ്ട് ഇല്ലേ? വലിയ കല്ലിട്ട് അതാത്താ. ഇജ്ജെത്തിനാ ഇജ്ജെത്തിനാ വണ്ടി പഠിച്ചാന്. ആ വണ്ടിക്കാരവിടെ കുത്തിറക്കുന്നുണ്ട്, ആളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി അടിച്ചാൻ പോവാ. ഇജ്ജിങ്ങോട്ട് വാ, മച്ചി പോയിക്കോട്ടെ പാ.
അവിടെ അല്ല, ഇവിടെ. നിങ്ങൾ മുട്ടിയില്ലല്ലോ, അപ്പൊ എനിക്ക് കാണുന്നുണ്ട് കേട്ടോ. മതിയോ? ആ കുട്ടീനെ കുറിച്ച് ബളിക്ക് പോകല്ലോ, അവിടെ മണ്ടല്ലേ.
വേറെ പോയി ചിന്തിക്കല്ലേ.
അവിടെ വളക്കി പോകും കുട്ടി, എന്റെ കാല് കൂടി.
അവിടെ ഇരിക്കാൻ പറ്റില്ല. അവിടെ ഇതാക്കണ മയില് മയില്.
ഇപ്പച്ചി പഠിച്ച്.
തിരിച്ചു പറഞ്ഞിട്ട് പറ്റി പോവാ. പോണം നേരെ. ഒരാള് അവിടെ ഇനിയോ എത്താ അവിടെ കൊണ്ടുപോയിട്ട് എത്താ കാട്ടറ്?
ആ തിരിച്ചാ എത്ത കൂട്ടി.
ഏ തിരിയോ? തിരിച്ചാ? ആ തിരിഞ്ഞിക്കണില്ലേ? തിരിച്ചന്നെയാണോ? ഏ തള്ളിയൊക്കെ നോക്കണ്ട്. തള്ളിയാ വരൂലാറ്.
മയിലിന്റെ ഒച്ചേറ്റി.
ആക്സിലേറ്റർ കൊടുത്താലേ വരുള്ളാറ്.
ആ നേരത്തെ എന്നിട്ട് ഇപ്പൊ നല്ല
ആ പറ്റല്ലേ മച്ചാ എങ്ങനെ പഠിച്ചത്? അപ്പൊ ഇങ്ങനെ ഇങ്ങനെ
എനിക്ക് സൈക്കിൾ ഓട്ടി കഴിഞ്ഞിട്ടല്ലേ ബൈക്ക്
ആ വലിയ കുട്ടിയായിട്ടാ ബൈക്ക് ഓടിച്ചോ അല്ലേ?
ഇല്ലട്ടോ.
വലിയ കുട്ടിയായിട്ടല്ലേ പഠിച്ച ബൈക്ക്?
സൈക്കിൾ പഠിച്ചിട്ട് വലിയ കുട്ടിയാവുമ്പോ എനിക്ക് ഔട്ടാവും കേട്ടോ.
ആ ഇന്നിങ്ങോട്ട് വരുവോ?
അല്ലെങ്കിൽ വണ്ടി നിർത്തുവോ? അത് വിമാനം
നീണ്ട ഇതിന് ശേഷം വരുന്നുണ്ട് അല്ലേ?
വിമാനം.
അവിടുന്ന് കൊറേ നേരം ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ഞാൻ പിടിച്ച
ആയിക്കോടെ പോ, ആയിക്കൂടെ പോ.
ആയിക്കൂടെ.
അതിന് മെല്ലെ പോയാ മതി, മെല്ലെ പോയാ മതി. ആക്സിലേറ്റർ കൂടുകയാണെന്ന് വെച്ചാൽ കുറച്ചാ മതി, കൂട്ടാതെ. ഇവിടെ തിരിച്ചോ, ആ ചളിക്ക് വേണ്ട.
തിരിച്ചാത്ത മറിച്ചാത്തല്ലേ?
എങ്ങനെയാണ് കമ്മച്ചി നിക്കണോക്ക മതിലിന്റെ ചാരി ഇങ്ങനെ പോവില്ല. അതൊന്നല്ല, അമ്മച്ചി തിരിച്ചിണ്ട് അല്ലേ? ഏ ആ ജോജു ഫോട്ടോ എടുക്കണ്ടോ? ഏ അമ്മച്ചി മെല്ലെ മെല്ലല്ലേ വരുന്നുള്ളൂ. ആ ഓളെടുത്തോളൂ, ഓൾക്കാരെ ഫോട്ടോ എടുക്കാല്ലേ? ഏ ആ മീന അങ്ങനെ എടുക്ക. ആ അമ്മച്ചി മെല്ലെ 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 അങ്ങനെ വരും. അപ്പൊ ചക്കരൊക്കെ ചക്കര തക്കണ്. ചക്കരക്ക് വണ്ടിമ കയറാന്റെ
മുളച്ചിനി.
ഓളോച്ച
ഉമ്മച്ചി വണ്ടി കയറുമ്പോ
വണ്ടിമ കയറാൻ നോളോച്ച വണ്ടിമ കയറാൻ പറ്റുമല്ലേ?
ഉമ്മച്ചി ഇത് പഠിച്ചാല് പോകൂലേ?
അമ്മച്ചി പഠിച്ചല്ലേ എന്നിട്ടല്ലേ?
ഇനി സ്കൂളാവുമ്പോ ഇത് വന്നു.
നിങ്ങൾ മയിലിന്റെ സൗണ്ട് കേൾക്കണ്ട നിങ്ങൾ. ബേ ബേ നമ്മുടെ മയിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ്, വീടിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ പഠിക്കണത്.
ഇപ്പഴല്ലേ ഇവിടെ.
ഒഴിഞ്ഞ സ്ഥലം, കല്ല് വെട്ടിയ സ്ഥലം, രണ്ട് സ്ഥലമാണ്. പഠിക്കാനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. ആ ഏതായാലും ഇവര് പഠിക്കട്ടെ.
വീടുണ്ടാക്കാനൊക്കെ സ്ഥലേ. ആ അവിടെ കിണറ്റ്.
ഉമ്മച്ചിതാ പോണ്. ഉമ്മച്ചി എന്നെ കൊണ്ടാതെ പോവാ? ഏ ഏ ഉമ്മച്ചി എന്നെ കൊണ്ടാതെ പോവാ അല്ലേ?
ഒരാള് വീഡിയോ എടുക്കണുണ്ടല്ലോ അവിടെ നിന്നാണ്ട്. അതിന്റെ മുന്നേ അതെന്താ അങ്ങനെ എനിക്കറിയോ? അത് ഞാനിവിടെ ആ ചെറിയ ചളി കൂടി പോണ്ട, വളുക്കും വളുക്കും പറഞ്ഞത് ആ വളിക്കതാണ്. പേടിച്ചിട്ടോ വള്ളി കളി. ഇതിന്റെ മുന്നേ ഇങ്ങനെ കുറച്ച് ഓട്ടീനുണ്ട്, അതാണ് ഇത്ര ഇങ്ങനെ ഓടുന്നത് പോണത്. വിമാനം പോണില്ലേ? മറ്റേതാ പോണില്ലേ? കായമ്പോയ പ്രശ്നമില്ല. അമ്പമ്മ കേറുമ്പോ അമ്പമ്മ കേറണൊക്കെ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ തന്നെ പഠിച്ചറിയിട്ട് ഇനിയിപ്പോ അനക്കായിട്ട് ഇവിടെ ഇപ്പൊ നമുക്ക് നന്നാക്കാൻ പറ്റല്ലോ. ഇത് ഇതിൽ കൂടെ പോയിക്കൂടെ, എന്നിട്ട് നമുക്ക് റോട്ടിൽ ഇറക്കാം. രണ്ട് റോഡ് ഇറ്റിക്കൂടെ. അതാ ഇമ്മച്ചി പോകുന്നേ. തിരിച്ചിന് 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 ഇമ്മച്ചി തിരിച്ചിന. തിരിന് തിരിന് തിരിന്. എടുത്തേക്കൊന്ന് വീഡിയോ എടുത്താൽ ചീത്തരെ. അപ്പൊ വീഡിയോ അപ്പാ കേട്ടാ. എരുത്തേക്ക് പോകാൻ പറ്റൂല കേട്ടോ, എരുത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങോട്ട് വിട്ടേക്ക്. ഇവിടെ ഒരാൾ ഇവിടെ കുത്തിറക്കണ, ഒരാൾ ഇവിടെ ഫോട്ടോ എടുക്കണേ. അത് എല്ലാവരും ഭയങ്കര ഇറ്റി. ഒന്നാമത് ഇവിടെ എന്താ ഈ മഴ ആയതുകൊണ്ട് ഇങ്ങനെ കുറച്ചിച്ചൊക്കെ ചളികളുണ്ട്. ചിലയിടത്ത് കുറേ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ കുണ്ടുകളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കണ്ടോ, ഇങ്ങനത്തെ കുണ്ടുകൾക്കൊക്കെ ഇറക്കിയാൽ ബാക്ക് ഭാഗമാണെങ്കിൽ വളക്കി പോകും ചെയ്യും, പൊലി പേടിക്കും. ആ ഒരു ഇതാണ് ഇവിടെ നേരത്തെ നിങ്ങൾ കണ്ടത്.
ഈ ഓണത്തിനാ.
ഓണൊന്നും പഠിച്ചേ, വെറുതെ ഓണം പഠിച്ചെന്താ ആൾക്ക് വളവെന്ന് വണ്ടി വരുമ്പോഴൊക്കെ അടിച്ചാൽ
അതൊന്നും ഇതിലില്ലേ?
ആക്കണ്ട്. ഇതിപ്പോ പോയിക്കൂടെ.